എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിനായി നടത്താവുന്ന ഒരു ലളിതമായ വഴിപാടിനെ പറ്റിയാണ് പറയുന്നത്. സിന്ദൂരം സമർപ്പിക്കുന്നതാണത്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നേടാൻ വലിയ വഴിപാടുകളോ സങ്കീർണമായ പൂജാവിധികളോ ഒന്നും ആവശ്യമില്ല. സിന്ദൂരം എന്നത് ശുഭ്രതയുടെയും ശുദ്ധിയുടെയും പ്രതീകമാണ്. അത് ഭഗവാന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും ദുരിതങ്ങളെയും ഹനുമാൻ സ്വാമി ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. ശനിദോഷം പോലുള്ള കഠിനമായ ദുരിതങ്ങൾ പോലും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്തിലൂടെ കുറയുമെന്നാണ് വിശ്വാസം. ഈ ലളിതമായ കർമ്മം ശനിദോഷമുള്ളവർക്ക് വലിയൊരു പരിഹാരമായി കണക്കാക്കുന്നു. അഭീഷ്ടസിദ്ധിക്കായി നമ്മളെന്ത് വിചാരിക്കുന്നോ അത് നടക്കുവാൻ വേണ്ടി നമുക്ക് ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ഭയത്തിൽ നിന്നും മോചനം ലഭിക്കാനും പ്രതികൂല ഊർജ്ജങ്ങൾ, അതായത് ദുഷ്ടശക്തികളിൽ നിന്നുള്ള സംരക്ഷണം നൽകാനും ഈ ഒരു വഴിപാട് നടത്താവുന്നതാണ്. പുരാണങ്ങളിൽ പറയുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ സീതാദേവി തൻ്റെ നെറ്റിയിൽ സിന്ദൂരം തൊടുന്നത് കണ്ട ഹനുമാൻ അതിൻ്റെ പ്രാധാന്യം ചോദിച്ചറിഞ്ഞു. ഭർത്താവായ ശ്രീരാമൻ്റെ ദീർഘായുസ്സിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് താൻ സിന്ദൂരം ധരിക്കുന്നതെന്ന് സീതാദേവി പറഞ്ഞു. ഇത് കേട്ട ഹനുമാൻ തൻ്റെ പ്രിയപ്പെട്ട ശ്രീരാമന് കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്നതിനായി ശരീരം മുഴുവൻ സിന്ദൂരം ചാർത്തി എന്നാണ് വിശ്വാസം. അന്നു മുതലാണ് ഹനുമാൻ സ്വാമിക്ക് സിന്ദൂരം ചാർത്തുന്ന ആചാരം നിലവിൽ വന്നതും. ഹനുമാൻ സ്വാമിയുടെ പ്രധാന ദിവസം ചൊവ്വാഴ്ചയാണല്ലോ. അതുകൊണ്ട് തന്നെ സിന്ദൂരം സമർപ്പിക്കുന്നതിനും പറ്റിയ ദിവസം ചൊവ്വാഴ്ച തന്നെയാണ്. ഏതെങ്കിലും ഒരു ചൊവ്വാഴ്ച കുളിച്ച് ശുദ്ധിയായി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി സിന്ദൂരം ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ക്ഷേത്രത്തിലെത്തിയാൽ ഹനുമാൻ സ്വാമിക്ക് മൂന്ന് തവണ പ്രദക്ഷിണം വയ്ക്കുക. അതുപോലെ തന്നെ സിന്ദൂരം സമർപ്പിക്കുന്ന സമയത്ത് ഓം ഹം ഹനുമതേ എന്ന മന്ത്രം ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ ഹനുമാൻ ചാലീസ ചൊല്ലാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അർപ്പിക്കുന്ന സിന്ദൂരം വെറ്റിലയിൽ സൂക്ഷിക്കുന്നത് അത്യുത്തമമാണ്. എന്നാൽ സ്ത്രീകൾ സിന്ദൂരം അർപ്പിക്കാൻ പാടില്ല. പകരം ചുവന്ന പൂക്കൾ മാത്രമേ അർപ്പിക്കാവുള്ളൂ. ഹനുമാൻ സ്വാമിക്ക് സിന്ദൂരം ചാർത്തുന്നത് ഒരു ലളിതമായ വഴിപാടായി തോന്നാമെങ്കിലും അതിൻ്റെ പിന്നിൽ വലിയൊരു വിശ്വാസവും പ്രാധാന്യവുമുണ്ട്. ഈ വഴിപാടുകളിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുന്നു.